കന്യാസ്ത്രീകൾക്കൊപ്പം പോയ പെൺകുട്ടികളെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടു. അവർക്ക് ലൈംഗിക അതിക്രമം നടത്തും, അവരെ റേപ്പ് ചെയ്യും എന്നതിനടക്കം ഭീഷണി മുഴക്കി. അങ്ങനെയാണ് അവർ കന്യാസ്ത്രീകൾക്കെതിരെ ആദ്യം മൊഴി കൊടുത്തത്. ശക്തമായി നമ്മൾ എല്ലാവരും കാണേണ്ട വാർത്തയാണ്. ദേശീയ മാധ്യമങ്ങളടക്കം കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഈ സത്യം പുറത്തു കൊണ്ടുവന്നു.
Reporter big exclusive. Durg railway സ്റ്റേഷനിൽ സംഭവിച്ചത് എന്താണ്? കന്യാസ്ത്രീകൾക്കൊപ്പം പോയ പെൺകുട്ടികൾ ഇതാദ്യമായി ഒരു മാധ്യമത്തോട് പ്രതികരിക്കുന്നു. ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് പെൺകുട്ടികൾ പറയുന്നു. റിപ്പോർട്ടറിനോടുള്ള വെളിപ്പെടുത്തലിന്റെ വിശദാംശങ്ങൾ കാണാം. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു മർദ്ദനം. റേപ്പ് ചെയ്യുമെന്നൊപ്പമുള്ളവർ ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടികൾ പറയുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം തങ്ങൾ പോയത്. പാചക ജോലിക്കാണെന്നും സംരക്ഷണം ഉറപ്പാക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഉണ്ടായിട്ടില്ല എന്നും പെൺകുട്ടികൾ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. പെൺകുട്ടികൾ ആദിൽ പാനോടുമായി സംസാരിച്ചത് കേൾക്കാം ആദ്യം.
ഏറെ വിവാദമായ ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. ആ അറസ്റ്റിന് കാരണമായത് മൂന്ന് ആദിവാസി യുവതികളെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന ബജ്രംഗ് ദളിന്റെ ആരോപണമാണ്. അന്ന് സംഭവിച്ച കോലാഹലങ്ങൾ എന്തൊക്കെയാണ്? കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് ബജ്രംഗ് ദൾ ആരോപിക്കുന്ന, മതപരിവർത്തനം നടത്തിയെന്ന് ബജ്രംഗ് ദൾ ആരോപിക്കുന്ന മൂന്ന് ആദിവാസി യുവതികളാണ് റിപ്പോർട്ടർ TV സംഘത്തിന് ഒപ്പം ഉള്ളത്. ഇത് മലയാളം മാധ്യമത്തോട് ആദ്യമായി അവർ അന്ന് നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുകയാണ്. ആ ചോദ്യങ്ങളിലേക്ക് പോവാം. ഉസ് ദിൻ ക്യാ ഹുവാ താ, ബത്താ സക്തേ?
Are you looking to work internationally?
അത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇത്.
ആ ചോദ്യങ്ങളിലേക്ക് പോവാം. ഉസ് ദിൻ ക്യാ ഹുവാ താ, ബത്താ സക്തേ?
जी सर।
हाँ, बताओ।
उस दिन हम लोग को बहुत ज्यादा मारपीट हुआ सर, बहुत ज्यादा। इधर इधर से वो जंगल वाले छाती मन को, कमर मन को पकड़ रहे थे सर।
അവരെ അടിച്ചു.
उसके बाद वो ज्योति शर्मा ये भी नहीं बोले कि बच्चे लोग को वैसा मत करो, ये हमारे बच्चे लोग, ऐसा कुछ भी नहीं बोली सर। इतना बेरहमी से वाला थप्पड़ पे थप्पड़ हम लोग को मार रही थी सर। और गोंड समझ नीच जात वाले हो तुम लोग, बूढ़ा देव को नहीं मानते, ऐसा करके बहुत ज्यादा हम लोग को थप्पड़ पे थप्पड़ मार रही थी सर।
അടിച്ചു, ഉപദ്രവിച്ചു.
हम लोग को इतना ज्यादा मारी सर कि हम लोग क्या भी बोल सकते हैं। और फिर भैया को भी बहुत ज्यादा मारे सर, बहुत ज्यादा।
സഹോദരനെ അടിച്ചു.
और जो मेरे साथी थे उनको भी, जो मेरे साथ हुआ वही उनके साथ भी हुआ सर, बहुत ज्यादा।
उन्होंने तुमने डरा?
जी, डराया धमकाया सर, और हमको दबाव डाले। जबरदस्ती वो मारेंगे बोल के।
मार दिए?
और आपको ले जाकर रेप करेंगे बोल रहे थे सर वैसे।
क्या कह दिया वो?
റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കുക ഈ പെൺകുട്ടികളെ.
रेप करेंगे, डरा धमका रहे थे सर। हम लोग को तीनों को इसी तरह धमका रहे थे।
आप क्या, उस दिन क्या हुआ, आप बताइए।
सर, वहाँ जो भी हुआ है वो ज्योति शर्मा ने जो ऐसा सब कर रही है ना, वो बहुत गलत है सर। जब हम लोग को मार रही थी ना सर, हम लोग के साइड वीडियो भी नहीं करने नहीं दे रही थी। मैं वीडियो इधर वीडियो मत बनाओ बोल रही हूँ, क्या समझ में नहीं आ रहा है बोल के बहुत डांट रही थी उनके साथ साथी वालों को जो ज्योति शर्मा ने सर।
ഈ പാവപ്പെട്ട പെൺകുട്ടികളെ അടിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു, വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്.
जब हम लोग का
എന്നിട്ട് ആ ജ്യോതി ശർമ്മയെ കുറിച്ചാണ് ശശികല ടീച്ചർ അടക്കം ഹിന്ദു ഐക്യവേദിക്കാർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഹിന്ദുത്വ സംഘടനകളുടെ പൊതുവെയുള്ള നിലപാട് ജ്യോതി ശർമ്മയാണ് ശരിയെന്ന്. അതായത് ഈ പെൺകുട്ടികളെ റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ ജ്യോതി ശർമ്മയാണ് ശരിയെന്ന് ഛത്തീസ്ഗഡ്. എന്നിട്ട് ഇത് നിർബന്ധിച്ച് മൊഴി മാറ്റിയതാണ്. യഥാർത്ഥത്തിൽ നേരെ തിരിച്ചാണ്, യഥാർത്ഥത്തിൽ നേരെ തിരിച്ചാണ്. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനും നമ്മുടെ നാട്ടിൽ ഇതുണ്ടാക്കാനുമാണ്. അടുത്തത് ശശികല ടീച്ചറിന്റെ പോസ്റ്റ്, ജ്യോതി ശർമ്മമാർ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വളർന്നു വരണമെന്ന്. അതായത് അടുത്തത് ആലോചിച്ച് നോക്കണം, ക്രിസ്ത്യൻ സമൂഹത്തെ എത്ര മോശമായിട്ടാണ് പറയുന്നത്. മാലിന്യ സംസ്കരണം ഉറവിടങ്ങളിൽ തന്നെ എന്നതുപോലെ പ്രാദേശികമായ ചെറുത്തുനിൽപ്പ് മാത്രമാണ് ചെയ്യേണ്ടത്. നമ്മുടെ ക്രിസ്ത്യൻ പാതിമാരെ കുറിച്ച് പറയുകയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയില്ല. അതോടൊപ്പം ശ്രീ KP Haridas, അദ്ദേഹം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിലെ ക്രൈസ്തവ മതസ്ഥാപനങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കണമെന്ന്. കേരളത്തിലെ ക്രിസ്ത്യാനികളെ പോലും അങ്ങനെ പിന്തുടർന്ന് എന്താ പറയണേ ടാർഗറ്റ് ചെയ്യുമെന്ന് പറയുന്നതിന് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിന്റെ ദുരവസ്ഥ എന്ന് നമ്മൾ തിരിച്ചറിയണം. മതസൗഹാർദ്ദമെന്നോ മതേതരത്വമെന്നോ ബഹുസ്വരതയെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഏത് സമൂഹത്തിലുള്ള തീവ്രതയും എതിർക്കാൻ നമ്മുടെ സമൂഹത്തിലെ ആൾക്കാർ മുമ്പോട്ട് വരണം. ഇത് അത്യന്തം വേദനാജനകമായ ഒരു സിറ്റുവേഷനാണ്. ആ പെൺകുട്ടികളെ അടക്കം ദ്രോഹിക്കുമെന്ന് പറഞ്ഞവരെ അനുകൂലിക്കുകയും അവരാണ് ശരിയെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതാണ് അതിൽ പ്രശ്നം. അപ്പം ഇത് സോൾവ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.